നമസ്കാരം. മലയാളി സമൂഹത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്നലെ പറഞ്ഞത് ഹിന്ദു സംസ്കാരത്തിലെ വിവിധ മതങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ഞാൻ ഞാൻ പറയാൻ പോകുന്നത് ഗണപതിയെക്കുറിച്ചാണ്. ഗണപതി നമ്മൾ ഇന്നലെ പറഞ്ഞ മതങ്ങളിൽ ഒരെണ്ണമായ ഗാണപത്യ മതത്തിൻ്റെ ദൈവമായ ഗണപതിയെക്കുറിച്ചിട്ട്. അദ്ദേഹം ഹിന്ദു സംസ്കാരത്തിൽ വളരെ കൂടുതൽ പ്രതിപാദിക്കുന്ന, പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ പ്രതിപാദിക്കുന്ന ഒരു ദേവനാണ് ഗണപതി. അദ്ദേഹം എങ്ങനെയാണ് ജനിച്ചത്, അദ്ദേഹം ആരാണ്, അദ്ദേഹം ആരുടെ മകനാണ്, ആരുടെ മറ്റേ എന്താ പറയുക സഹോദരനാണ്, അതുപോലെയുള്ള വിഷയങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ആ വിഷയം തീരാത്ത തീരാതെ വരുന്ന പക്ഷം നമ്മൾ മറ്റൊരു വീഡിയോ കൂടി ഇതിനോടനുബന്ധിച്ചുണ്ടാകുന്നതായിരിക്കും. കാരണം പരമാവധി ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഒരു വീഡിയോ ചെയ്താൽ അത് കാണുന്നവർക്കും ഒരസഹ്യമായി തോന്നും എന്നുള്ളത് കൊണ്ടാണ് ഞാനൊരു പത്ത് മിനിറ്റിൽ കൂടുതൽ, പരമാവധി പത്തോ പതിനൊന്നോ മിനിറ്റ്, അതിൽ കൂടുതൽ ഞാൻ ഒരു വീഡിയോ, പന്ത്രണ്ട് മിനിറ്റിൽ കൂടുതൽ ഒരു വീഡിയോയും ഇല്ല. അതിൻ്റെ കാരണം ഇതാണ്. അപ്പോൾ ഗണപതി ആരാണ് എന്നുള്ളത്, ഗണപതി എന്ന് പറയുന്നത് പരബ്രഹ്മത്തിൻ്റെ ശക്തി ദേവന്മാരിൽ എത്തിക്കാനുള്ള ഒരു കണക്ടറായിട്ടാണ് ഗണപതിയെ പുരാണങ്ങളിൽ പ്രതിപാദിക്കുന്നത് പ്രതിപാദിക്കുന്നത്. അത് നമ്മൾ കൃത്യമായി വായിച്ചു നോക്കിയാൽ അറിയാം. അല്ലാണ്ട് കണക്ടറൊന്നും പുരാണത്തിൽ പറയില്ല. അത് നിങ്ങളതിന് വായിച്ചു നോക്കിയാൽ അറിയാം ഗണപതി എന്താണ് എന്നുള്ളത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. പരബ്രഹ്മത്തിൻ്റെ ശക്തി, പരബ്രഹ്മം എന്ന് പറയുന്നത് നിർഗുണനായ പരബ്രഹ്മം. ആ നിർഗുണനായ പരബ്രഹ്മത്തിനെ ഗുണമാക്കുന്നത് നമ്മളെപ്പോലുള്ള മനുഷ്യരും ഭൂമിയിലും മറ്റ് ജീവജാലങ്ങൾ നിലനിൽക്കാൻ ആവശ്യമായ അന്തരീക്ഷമുള്ള ഗോളങ്ങളിലും ഉള്ള ജീവികളും എല്ലാം കൂടിയാണ് ഇതിനെ ഗുണമാക്കുന്നത്. അത് സദ്ഗുണമാക്കണോ ദുർഗുണമാക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്, മനുഷ്യനാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ജീവികളാണ് അതിനെ ദുർഗുണമാക്കണോ സദ്ഗുണമാക്കണോ എന്ന് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ചിന്തി അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ ശക്തി പരബ്രഹ്മത്തിലുള്ള പവർ, അതായത് നമ്മൾ ഇടുക്കിയുള്ള ഇലക്ട്രിസിറ്റിയെ നമ്മുടെ ഓരോ വീടുകളിലും എത്തിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന അതുണ്ടല്ലോ കണക്ഷൻ, ആ അതേപോലെ ഒരു കണക്ഷൻ. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി സിമ്പിളായി പറഞ്ഞാണ്, അല്ലാണ്ട് ഇതിലൊരു ശാസ്ത്രീയത ഉണ്ടോയെന്നല്ല ഞാൻ പറയുന്നത്. ഇതിൽ ശാസ്ത്രീയതയൊന്നുമില്ല. ശാസ്ത്രീയതയൊന്നും പുരാണ ഇതിഹാസങ്ങളിലും മറ്റുള്ള കാര്യങ്ങളിലും ശാസ്ത്രീയത നമ്മൾ തപ്പിപ്പോകരുത്. തപ്പിപ്പോകുന്ന അബദ്ധമാണ്. നമുക്ക് വേണമെങ്കിൽ ശാസ്ത്രീയത ശാസ്ത്രീയ രൂപത്തിൽ പറയാം എന്നല്ലാണ്ട് ശാസ്ത്രീയത എന്ന് പറയുന്നൊരു വിഷയം, അതായത് ഇന്ന് കാലത്തുള്ള ശാസ്ത്രീയത ഒരു പുരാണത്തിലും ഇതിഹാസത്തിലും ഉണ്ടെന്ന് ഒരിക്കലും നിങ്ങൾ പറയരുത്. നിങ്ങളങ്ങനെ ആലോചിക്കുകയും ചെയ്യരുത്. കാരണം അത് നമുക്ക് മറ്റേ ഗുണത്തെക്കാളേറെ ദോഷമേ ഉള്ളൂ. അപ്പോൾ ആ ഇതിനാ അതാണ് ഗണപതി. ഗണപതി അരൂപിയാണ്. പരബ്രഹ്മത്തെ പോലെ തന്നെ ഗണപതി പൂർണ്ണമായും അരൂപിയാണ്. പഞ്ചഭൂതങ്ങളുടെ അധിപൻ എന്നുള്ള അർത്ഥത്തിലാണ് ഗണപതി എന്നുള്ള പേര് വന്നത്. പഞ്ചഭൂതങ്ങൾ, ഭൂതഗണങ്ങൾ, പഞ്ചഭൂതഗണങ്ങളുടെ, അതായത് ഈ അഞ്ച് ഭൂതഗണങ്ങളുടെ ഭൂതങ്ങളുടെ ഗണ ഒരു ഗണത്തിൻ്റെ അധിപൻ എന്നുള്ള നിലയ്ക്കാണ് ഗണപതി ഗണപതിയായത്. അപ്പോൾ അങ്ങനെയാണ് ഗണപതി എന്ന് പറയുന്ന ദേവൻ. അദ്ദേഹം പൂർണ്ണമായും അരൂപിയാണ്. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന വാ മറ്റേ ലോറികളിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഒരു സ്വസ്തികോ ഒരു ശൂലോ. അത് സ്വസ്തികം ഗണപതിയും ശൂലം സുബ്രഹ്മണ്യനെയുമാണ് സൂചിപ്പിക്കുന്നതാണ് സ്വതവേ പറയാറ്. ആ സ്വസ്തികമാണ് ഗണപതി എന്ന് പറയാം. അതായത് രൂപമില്ല, ഇന്ന രൂപമെന്ന് ഗണപതിക്ക് രൂപമില്ല. പിന്നീട് രൂപം പിന്നീട് പുരാണങ്ങളിലൂടെ ഉണ്ടാക്ക ഉണ്ടാക്കപ്പെട്ടതാണ്. അതായത് പിന്നീടുള്ള ഗണപതിയുടെ ഒരു ജനനം ഉണ്ട്. ആ ജനന സമയത്ത് ഉണ്ടാക്കപ്പെടുന്ന ഒരു സാധനമാണ് ഗണപതിയുടെ രൂപം. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ശിവൻ്റെ ഭാര്യയായിരുന്ന സതി ഒരു തവണ ഗണപതി ഈ അദൃശ്യ അദൃശ്യരൂപിയായ ഗണപതിയെ തപസ്സിരുന്നു. തപസ് ചെയ്തു തപസ് ചെയ്ത് കുറേ കാലം കഴിഞ്ഞപ്പോൾ ഗണപതി പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടു ചോദിച്ചു ചോദിച്ചു അമ്മയ്ക്ക് എന്താണ് ആഗ്രഹ ആഗ്രഹമുള്ളത്, അത് പറഞ്ഞോളൂ. എന്താണ് മറ്റേ വരം ഞാൻ തരേണ്ടത്, എന്താണ് അനുഗ്രഹം ഞാൻ തരേണ്ടത്, അത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ സതി എന്ത് ചോദിച്ചാൽ ഗണപതിയോട് പറഞ്ഞു, എനിക്ക് പ്രത്യേക ആഗ്രഹമൊന്നുമില്ല, ഞാൻ വലിയൊരു ആഗ്രഹമായിട്ടൊന്നുമല്ല തപസ്സിരുന്നുള്ളത്. എനിക്കുള്ള താല്പര്യം എന്താ വെച്ചാൽ അങ്ങ് എൻ്റെ മകനായിട്ട് ജനിക്കണം. അതായത് ഗണപതി എൻ്റെ മീൻസ് സതിയുടെ മകനായിട്ട് ജനിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു.
അപ്പോൾ ഗണപതി പറഞ്ഞു, ആയിക്കോട്ടെ, അത് ആവാം, പക്ഷെ ഒരു വിഷയമുണ്ട്. ഈ ജന്മം അമ്മയ്ക്ക് അമ്മയാവാനുള്ള യോഗമില്ല, അതായത് കുട്ടികളെ പ്രസവിച്ചിട്ട് അമ്മയാവാനുള്ള യോഗമില്ല. അപ്പോൾ അമ്മയുടെ അടുത്ത ജന്മത്തിൽ അമ്മയുടെ മകനായിട്ട് ഞാൻ ജനിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. ഈ അമ്മയുടെ മകനായിട്ട് എന്നുള്ള വരി, ആ വരിയിൽ അടിയിൽ രണ്ട് വരടണം. കാരണം വെച്ചാൽ അമ്മയുടെ മാത്രം മകനായിട്ട് ഒരാൾക്കും ജനിക്കാൻ പറ്റില്ല, അച്ഛൻ്റെയും കൂടി മകനായിട്ട് ജനിക്കാൻ പറ്റുള്ളൂ. സതി അപ്പം അത് ആലോചിച്ചില്ല, അടിയിൽ വരണിട്ടില്ല. അതുകൊണ്ട് എന്താ വെച്ചാൽ സതി ഓ ആയിക്കോട്ടെ അത് മതി എന്ന് പറഞ്ഞ് ഗണപതി അപ്രത്യക്ഷമാവുകയും സതി സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. കുറേ കാലത്തിന് ശേഷം ദക്ഷയാഗത്തിൽ ശിവനെ വിളിക്കാതിരിക്കുകയും ശിവഭൂതഗണങ്ങളെ കൂടിപ്പോയി അവിടെ നിന്ന് മറ്റേ ഗംഭീര പ്രശ്നങ്ങളുണ്ടായി. അവസാനം സതി നേരെ മറ്റേ അവിടുത്തെ അഗ്നികുണ്ഡത്തിൽ മറ്റേ ഹോമകുണ്ഡത്തിൽ ചാടി ആത്മാഹുതി ചെയ്യുകയും ചെയ്തു. അപ്പോൾ സതി അങ്ങനെ മരിച്ച ആത്മാഹുതി ചെയ്തപ്പോൾ പിന്നീട് അവർക്ക് വന്ന ഒരു പുനർജനമാണ് പുനർജന്മിയാണ് പുനർജന്മമാണ് പാർവതിയുടെ രൂപത്തിൽ വരുന്നത്. പാർവതി എന്ന് പറഞ്ഞ് ശിവൻ്റെ ഭാര്യയായിട്ട് വരുന്നത് സതി തന്നെയാണ്. ആ പാർവതി പാർവതിക്ക് അപ്പോൾ ഇതൊന്നും ഇല്ല കേട്ടോ, ഈ മറ്റേ എന്താ പറയുക, ഈ ഗണപതി തപസ് ചെയ്തൊന്നും ഓർമ്മയൊന്നുമില്ലല്ലോ. എന്തായാലും പാർവതി ഒരു ദിവസം അവിടെ മറ്റേ കൈലാസത്തിൽ മാനസരോവരത്തിൽ കുളിക്കുകയായിരുന്നു. കൈലാസത്തിനടുത്താണ് മാനസരോവരം. ഇപ്പോഴും നമുക്ക് കാണാവുന്ന സ്ഥലമാണ് മാനസരോവരം. വളരെ ശുദ്ധമായ ജലത്തോടു കൂടിയ കൂടുതൽ മറ്റേ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു തടാകമാണ്. അവിടെ എത്ര തണുപ്പ് കാലമായാലും ആ തടാകത്തിലെ വെള്ളം ഐസാവില്ല എന്നാണ് പറയാറ്. പറയാറുള്ളത് അങ്ങനെയാണെന്ന് ഇപ്പോൾ പോയവരൊക്കെ പലരും അറിഞ്ഞിട്ടുണ്ടാകും. അത്രയും ശുദ്ധമായൊരു തടാകം. ആ തടാകത്തിൽ ഐതിഹ്യ പുരാണ പ്രകാരം ഐതിഹ്യ പ്രകാരം ദേവന്മാർ കുളിക്കുന്നു, പലരും കുളിക്കുന്നു കണ്ട് അവിടെ നമുക്ക് ഈ മറ്റേ എന്താ ഭസ്മം ശരീരത്തിൽ മുഴുവൻ ഭസ്മം പുരട്ടിയിട്ടുള്ള മറ്റേ ഇവരുടെ മറ്റേ നഗ്ന സന്യാസിമാരെയൊക്കെ കാണാം എന്ന് പറയുന്നു. ഞാൻ പോയിട്ടില്ല, എനിക്കറിയില്ല, ഞാൻ നേരിട്ട് കണ്ടില്ല. പക്ഷെ പോയൊരു പലരായിട്ടും ഞാൻ സംസാരിച്ച ഇതിൽ പറയുന്നുണ്ട്. കാണാമെന്ന് പറഞ്ഞു തന്നെ അവരും പറഞ്ഞില്ല, അവർ കണ്ടിട്ടില്ല നഗ്ന സന്യാസിമാരെ. സന്യാസിയെ കാണാമൊക്കെ പറയുന്ന വലിയ ഒരു ദിവ്യമായ കാര്യമാണ് അത്രേ. എന്തായാലും അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പാർവതി മാനസരോവരത്തിൽ നീരാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ മറ്റുള്ളവർ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഒരു ശല്യപ്പെടുത്താതിരിക്കാൻ ആൾക്കാർ വന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാർവതി അങ്ങനെയല്ലേ, പാർവതി അമ്മ അങ്ങനെയല്ലേ, ഇങ്ങനെയല്ലേ ചോദിക്കാൻ തുടങ്ങി. അത് ചോദിക്കുക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഈ അമ്മയ്ക്ക് എപ്പോഴും ശല്യമാണ്. അതും ഈ ശിവഭൂതഗണങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ സാധനങ്ങളുണ്ട്, അത് കണ്ടമാനം ആളുകളുണ്ടല്ലോ. ഇവരൊക്കെ ഇങ്ങനെ ശിവൻ അവിടെ നിന്ന് എങ്ങനെയും പോയി കഴിഞ്ഞാൽ പിന്നെ പാർവതിനോടായി അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ അതല്ലേ ഇതല്ലേ. എപ്പോഴും പാർവതിക്കൊരു സ്വസ്ഥതയില്ല. അപ്പോൾ പാർവതിക്ക് ഒരു കാവൽ വേണം. അപ്പോൾ പാർവതി തീരുമാനിച്ചു, മാനസരോവരത്തിൽ നിന്ന് തന്നെ വെണ്ണക്കല്ലുകൾ പെറുക്കിയെടുത്തു. വെളുത്ത കല്ലുകൾ എന്നാണ് വെണ്ണക്കല്ലുകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. വെളുത്ത കല്ലുകൾ പെറുക്കിയെടുത്ത് ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ, വലിയ ഒരു അജാനുഭാവമായ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ ഉണ്ടാക്കി പാർവതിയുടെ സ്വന്തം ശക്തി കൊണ്ട് ആ രൂപത്തിന് ജീവൻ നൽകി. അപ്പോൾ ഒരു അമാനുഷികനായ വലിയൊരു മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ ഒരു ജീ ഒരു മനുഷ്യൻ ജനിച്ചു. ഇനി നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾ പറയുന്നതാണ്.